Ajrakh collections ഞാനിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതിൻ്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ വീഡിയോ കണ്ടിരുന്നോ? അതെല്ലാം ടോപ്പിന് പറ്റുന്ന മെറ്റീരിയൽ. ഇത് നമുക്ക് ടോപ്പിനും പറ്റും. ഇനി ബോട്ടം ആൻഡ് ദുപ്പട്ട ഒരു കൺസെപ്റ്റിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാം. ഇത് ഏതിൻ്റെ കൂടെ വേണേലും നമുക്ക് എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മളിത് ബോട്ടത്തിനായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇഷ്ടമുള്ള ടോപ്പ് എടുത്ത് ബോട്ടം എടുക്കുകയാണെങ്കിൽ ഇതാ ഇതോടുകൂടി ദുപ്പട്ട കൂടെ വന്നിരിക്കുന്നത് ഇങ്ങനെ. അപ്പം ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് one ninety rupees per metre. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഈ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് മെറ്റീരിയലിൻ്റെ ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സിക്സ് ആക്ക് പാറ്റേണിൽ ഇങ്ങനെ വരുന്നു. ഒരു ഇൻഡിഗോയും ബ്ലാക്കും മെറൂണും എല്ലാം കൂടി. അപ്പോൾ നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരുന്നു. നിങ്ങൾ ഫസ്റ്റ് പാർട്ട് ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ, ടോപ്പിൻ്റെ മെറ്റീരിയൽ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് ഒന്നുകൂടെ നോക്കി കാണുക. ഇതങ്ങനെ വരുന്നു സിക്സ് ആഗ്. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടം ചെയ്യാനായിട്ട് ടു മീറ്റേഴ്സ് സഫീഷ്യൻ്റ് ആയിരിക്കും. ബോട്ടത്തിനായിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ദുപ്പട്ടയോട് കൂടി ഇങ്ങനെ നമുക്ക് സെറ്റ് ആക്കാം. അപ്പോൾ three piece set as running മെറ്റീരിയലായി top bottom dupatta നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഇതാ വരുന്ന ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഈ മെറൂണിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. Forty four inch width one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി അല്ലെ തന്നെ ഇത് തന്നെ കോട്ട് സെറ്റ് പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ദുപ്പട്ട കമ്പൽസറി അല്ല, ദുപ്പട്ട സിംഗിൾ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് ഇതാ വരുന്നു ബ്ലാക്ക് സിക്സ് ആഗ് എങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ലെങ്ത്തുള്ള നല്ല കോട്ടൺ ദുപ്പട്ടയാണ്, അജ്രക്കിൽ വരുന്നതാണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ഫാബ്രിക് റേറ്റ് വരുന്നത് വൺ നയൻറ്റി. ഇത് ഇൻഡിഗോയിൽ ഇതാ നെക്സ്റ്റ് സിക്സ് ആഗ് ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ ടു മീറ്റേഴ്സോ എത്ര വേണേലും നിങ്ങളുടെ ഫാബ്രിക് നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് വരുന്ന ഒരു ബർഗണ്ടി ഷെയ്ഡിൽ ലൈൻസ് പാറ്റേണിൽ വരുന്നതാണ്. ബോട്ടം ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ബ്ലാക്കിന് കൂടെ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം, യെല്ലോയുടെ കൂടെ വേണമെങ്കിലാവാം, ഓറഞ്ചിൻ്റെ കൂടെ വേണമെങ്കിലാകാം, ഏതിൻ്റെ കൂടെയും ഇത് ലൈറ്റ് ഷെയ്ഡിൻ്റെ കൂടെ ഇങ്ങനെ വേണമെങ്കിലും bottom and dupatta, bottom and top അങ്ങനെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ എടുത്തിട്ട് ദുപ്പട്ട ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് നിർബന്ധമില്ല, ദുപ്പട്ട വേണമെങ്കിൽ വാങ്ങാം. ഈ ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇൻഡിഗോയിൽ വേറെ ലൈൻസ് പാറ്റേണിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ മെറൂണിൻ്റെ കൂടെയും ചേരും, ഈ ഒരു മെറൂണിൻ്റെ കൂടെയും ചേരും, ഈ ഒരു ഇൻഡിഗോയുടെ കൂടെയും ചേരും. ഇങ്ങനെ വരുന്നു. എന്താ നിർത്താം. ഇൻഡിഗോയിൽ ഇത് ലൈൻസ് പാറ്റേണിൽ അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ. One ninety rupees per metre. Matching dupatta ഇതാ വരുന്നു ഇങ്ങനെ. ഇതാ വരുന്നു സെയിം പാറ്റേണിൽ നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്തെടുക്കാം. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇൻഡിഗോയിൽ ഒരു ഇൻഡിഗോയും ഗ്രീനിഷ് ടച്ച് വരുന്ന ആ ഒരു കളർ കോമ്പിനേഷനിൽ ഇതങ്ങനെ വരുന്നു. ഇഷ്ടമുള്ള ടോപ്പിന്റെ മെറ്റിൻ്റെ കൂടെ സെറ്റ് ചെയ്യാട്ടോ. അത് അതങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഇതിൽ ഏതാണ് ബോട്ടമാണ് വേണ്ടത്, ദുപ്പട്ടയാണോ വേണ്ടത്, ടോപ്സിൻ്റെ മാത്രം വീഡിയോ ഒന്ന് വേറെ ഒന്ന് റെഫർ ചെയ്ത് നോക്കാൻ നോക്കണം കേട്ടോ, നോക്കണം. നെക്സ്റ്റ് സിക്സ് ആഗിൽ ഇതാ വരുന്നു. ആ ഒരു ഇൻഡിഗോയും ആ ഗ്രീനിഷ് ടച്ച് വരുന്ന അതോട് കൂടിയ സിക്സ് ആഗ് ഇങ്ങനെ വരുന്നു. അതിന് മാച്ചിങ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്.